Hi all, welcome to Footy Arena. ഗംഭീര പ്രകടനമാണ് FC ബാഴ്സലോണക്ക് വേണ്ടി കേവലം 17 വയസ്സ് മാത്രമുള്ള Lamine Yamal ഇപ്പോൾ പുറത്തെടുക്കുന്നത്. Barca യിലെ സ്ഥിര സാന്നിധ്യമാണ് അദ്ദേഹം. ആകെ ഈ സീസണിൽ 31 മത്സരങ്ങളാണ് യമാൽ കളിച്ചിട്ടുള്ളത്. 11 ഗോളുകളും 13 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ബാഴ്സലോണ ഈയൊരു മിന്നും പ്രകടനം നടത്തുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒരാൾ Lamine Yamal തന്നെയാണ്. പക്ഷേ താരത്തിന്റെ Laliga യിലെ ഗോൾ വരൾച്ച ഇപ്പോൾ ഒരൽപ്പം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതായത് Laliga യിൽ അദ്ദേഹം ഇപ്പോൾ ഗോളടിച്ചിട്ട് ഏകദേശം 4 മാസത്തോളം പിന്നിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അതായത് ഒക്ടോബർ 26-ാം തീയതി റയലിനെതിരെ നടന്ന ലീഗ് മത്സരത്തിൽ ഒരു ഗംഭീര വിജയം സ്വന്തമാക്കാൻ FC ബാഴ്സലോണക്ക് കഴിഞ്ഞിരുന്നു. അന്ന് ഗോളടിക്കാൻ യമാലിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം Laliga യിൽ ഇതുവരെ ഒരു ഗോൾ പോലും യമാൽ നേടിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്, പക്ഷേ Laliga യിൽ ഗോൾ നേടാൻ കഴിയുന്നില്ല എന്ന ഒരു നിർഭാഗ്യമാണ് അദ്ദേഹത്തെ ഇപ്പോൾ വേട്ടയാടുന്നത്. അതേസമയം ചാമ്പ്യൻസ് ലീഗിലും കോപ്പ ഡെൽറേയിലും സ്പാനിഷ് സൂപ്പർ കപ്പിലുമൊക്കെ അദ്ദേഹത്തിന് ബെറ്റർ ആയിട്ടുള്ള ഒരു ഗോൾ സ്കോറിംഗ് ആവറേജ് അവകാശപ്പെടാൻ കഴിയുന്നുണ്ട്. പക്ഷേ Laliga യിൽ മാത്രമാണ് ഈ ഒരു പ്രശ്നം ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും ഇന്നത്തോടുകൂടി അതിന് വിരാമമാവുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഇന്ന് Laliga യിൽ നടക്കുന്ന മത്സരത്തിൽ FC ബാഴ്സലോണയും റയോ വല്ലക്കാനോയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വരാൻ FC ബാഴ്സലോണക്ക് സാധിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.